മുണ്ടക്കൈയിൽ ഒരുപാട് ആൾക്കാർ മണ്ണിൻ്റെ അടിയിലും അവിടെ ഇവിടെയൊക്കെ ജീവന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആൾക്കാർ പായുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ വണ്ടിയെടുത്ത് കുറേ ആൾക്കാരെ മേപ്പാടി ഭാഗത്ത് നിന്ന് കൂട്ടിയിട്ട് വരാൻ പറ്റുമെങ്കിൽ, ആരെങ്കിലുമൊക്കെ ചെയ്യുവാൻ പറ്റുമെങ്കിൽ വേഗം വരീൻ. കുറേ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിയും നമുക്ക്. പറ്റുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓടി വരീൻ, വണ്ടിയോ എന്തെങ്കിലും എടുത്തിട്ട് വരീൻ. ഉരുൾപൊട്ടിയിട്ട് എല്ലാവരും വെള്ളത്തിൻ്റെ അടിയിലാണ്.
ഉറങ്ങാൻ കിടന്ന മനുഷ്യരെ ദുരന്തജലവും ഉലഞ്ഞ മണ്ണും ചേർന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോയത് എൻ്റെ നാട്ടിലാണ്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ജീവിതം കരുപിടിപ്പിച്ച കുറച്ച് മനുഷ്യരുണ്ടായിരുന്നു. ഉറക്കത്തിനിടയിൽ അവർ മരണത്തിലേക്ക് ഒഴുകിപ്പോയി. മഴയും മണ്ണും ചേർന്ന് അവരെ ഞെരിച്ചു കളഞ്ഞു. ചിലർ മണ്ണിനടിയിൽ അന്ത്യനിദ്രയിൽ, ചിലർ അതേ മണ്ണിൽ പുതഞ്ഞു കിടപ്പുണ്ട്. കരൾ പിടഞ്ഞ് കുറച്ചുപേർ ബാക്കിയും. മുണ്ടക്കൈയിലും ചൂരൽമലയിലും നിസ്സഹായ വിലാപങ്ങളുടെ തേങ്ങൽ മാത്രം ബാക്കി. മലവെള്ളപ്പാച്ചിലിൽ ജീവൻ നഷ്ടമായവരുടെ മരവിച്ച മുഖങ്ങളിൽ മായാതെ നിൽക്കുന്ന നിസ്സഹായാവസ്ഥ രക്ഷാപ്രവർത്തകരുടെ പോലും ഉള്ളുപൊള്ളിക്കുന്നു. ദുരന്തഭൂമിയിൽ നിന്ന് ജീവിതത്തിന്റെ തീരമണഞ്ഞവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്തു തേങ്ങുമ്പോൾ കണ്ടു നിൽക്കാനാവാതെ വിതുമ്പുകയാണ് കേരള ജനത. വന്നടിഞ്ഞ ചെളിക്കൂനയ്ക്ക് മുകളിൽ കെട്ടിടാവശിഷ്ടങ്ങളും പാറക്കഷ്ണങ്ങളും, മറ്റൊന്നും അവിടെ കാണാനില്ല. ചൂരൽമല, മുണ്ടക്കൈ എന്നീ ഗ്രാമങ്ങൾ വയനാട്ടിൽ ഉണ്ടായിരുന്നു എന്ന് വരും തലമുറയ്ക്ക് നാം പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഇരച്ചെത്തിയ മഴവെള്ളം ഒന്നാകെ തുടച്ചു നീക്കിയത് രണ്ട് ഗ്രാമങ്ങളെയാണ്. സംഭവിക്കുന്നതെന്തെന്ന് മനസ്സിലാകും മുമ്പ് മണ്ണിനടിയിലായ നൂറുകണക്കിന് ജീവനുകൾ. ചൂരൽമല അങ്ങാടിയിൽ ഇനി ചുരുക്കം കെട്ടിടങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാൽപ്പതോളം വീടുകളുണ്ടായിരുന്ന മുണ്ടക്കൈ ഇന്ന് ശൂന്യമാണ്. മണ്ണിനടിയിൽ ജീവന്റെ തുടിപ്പിനായി നെട്ടോട്ടമോടുകയാണ് ഇരു സ്ഥലങ്ങളിലും രക്ഷാപ്രവർത്തകർ. പ്രകൃതിയെ ഹനിക്കാതെയുള്ള വികസനമെന്നത് നമുക്കിപ്പോഴുമൊരു അപരിചിത ആശയമായതിനാൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്നേ കരുതാനാകൂ. തുടർച്ചയായി മഴ പെയ്യുകയും മലയിൽ വെള്ളമിറങ്ങി നിറയുകയും ചെയ്താൽ പിന്നെ ഉരുൾപൊട്ടാൻ അധികം സമയം വേണ്ട. മനുഷ്യൻ പ്രകൃതിയെ മനസ്സിലാകാതെ പ്രവർത്തിക്കുന്നിടത്തോളം ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്നാണ് സങ്കടകരമായ യാഥാർത്ഥ്യം. കാലാവസ്ഥാ വ്യതിയാനം ഈ സാധ്യതയെ കൂടുതൽ പ്രബലമാക്കുകയും ചെയ്യും. ഈ പോക്കുപോയാൽ നമുക്ക് പരിചിതമല്ലാത്ത പ്രകൃതി ദുരന്തങ്ങൾ പോലും വിദൂരമല്ലാത്ത ഭാവിയിൽ ഇവിടെ സംഭവിച്ചേക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയവരുമുണ്ട്.
പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷങ്ങൾ മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിക്കും. ആരാണ് കള്ളം പറയുന്നതെന്ന് അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ശ്രീ മാധവ് ഗാഡ്ഗിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പറഞ്ഞതാണിത്. മരങ്ങളും പുഴകളും ജൈവവൈവിധ്യവുമെല്ലാം ചേർന്ന എൻ്റെ നാടിനെ പാറ പൊട്ടിച്ചും മണ്ണുമാന്തിയും മുറിവേൽപ്പിച്ചു. മരങ്ങൾ വെട്ടിനശിപ്പിച്ച് കൃഷിയിറക്കിയും റിസോർട്ടുകൾ പണിതും സാധാരണക്കാരെ ചൂഷണം ചെയ്ത് കോടികൾ സമ്പാദിക്കുന്നവരോടും എൻ്റെ മണ്ണിനെയും മനുഷ്യരെയും ചൂഷണം ചെയ്ത് കോടികൾ കൊള്ളയടിക്കുന്ന കോറി മാഫിയകളോടും എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങളുടെ കീശയുടെ കനം കൂട്ടാൻ വേണ്ടി നിങ്ങൾ എൻ്റെ നാടിനെ നോവിപ്പിക്കുമ്പോൾ പ്രകൃതി നിസ്സഹായരായ പാവപ്പെട്ടവരെയാണ് വീണ്ടും വീണ്ടും മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതം എവിടെ തുടങ്ങണമെന്നറിയാതെ പാതി മരിച്ച, ഹൃദയം തകർന്നുപോയ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കൈപിടിക്കാൻ നമുക്ക് ഒന്നിച്ചു നിൽക്കാം.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ. പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഓടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ.
നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.